പോലെയല്ല, ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചിക്കൻ വെച്ചിട്ട് ചിക്കൻ റോസ്റ്റാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. എങ്ങനെയെന്നല്ലേ, ഇതാ വരൂ നോക്കാം. അതിനായിട്ട് ഇവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞതായിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ചിക്കൻ എടുത്തിരിക്കുന്നത്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, അതായത് ഒരു രണ്ട് നുള്ളോളം. അത് പിന്നെ കഴിഞ്ഞിട്ട് നമുക്കിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കാശ്മീരിയാണേ, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തൈര് ഇച്ചിരി പുളിയുള്ളതായാലും പ്രശ്നമൊന്നുമില്ല, ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതാ ഇത്ര ഇൻഗ്രീഡിയൻസ് വേണം. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്, കൂടെ കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഞാൻ ഇവിടെ പേസ്റ്റ് ആയിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കറി കൂട്ടാനുള്ള മസാല തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടി കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ യൂസ് ചെയ്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് മറിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള ഏകദേശം ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്ക് പെരുംജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കുന്ന ആ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ സമയത്താണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ലെവലിൽ വെച്ചിട്ടാണ് സവാള മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി അതും ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുമ്പം അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. തക്കാളി അരിഞ്ഞിട്ടാലും മതിയാകും. അപ്പം ഞാനിവിടെ പേസ്റ്റ് രൂപത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തക്കാളിയുടെ ആ ഒരു പച്ചമണം നമുക്ക് നന്നായിട്ട് ഇതിൽ നിന്ന് മാറിക്കിട്ടണം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എന്നിട്ട് ഞാൻ അതിലേക്ക് ഇച്ചിരിയും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ മിക്സ് ചെയ്ത സമയത്ത് മുളക് പൊടി ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഇതിൽ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കണ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് നമ്മളതൊന്ന് തുറന്ന് നോക്കുകയും ചെയ്യണം. അപ്പോൾ ഇതാ ഈ ചിക്കനിൽ നിന്ന് തന്നെ നമുക്കിതാ ഇതുപോലെ വെള്ളമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക.
അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇതാ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ആ സ്മെല്ലുകൊണ്ട് തന്നെ അപ്പം തന്നെ നമുക്ക് ചോറിട്ട് കഴിക്കാൻ തോന്നും. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നീളത്തിനുള്ള പയർ അത് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു വറ്റൽ മുളക്, രണ്ട് മൂന്ന് വറ്റൽ മുളക് ഇതാ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ ഇതുപോലെ കിട്ടും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് വറ്റൽ മുളക് എടുത്തു. ഇനി ഈ നീളം പയറാണ് വേണ്ടത്. ഈ നീളം പയർ നന്നായിട്ടൊന്ന് കഴുകി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണോ. ഒരു ചെറിയ പകുതി സവാള, കറിവേപ്പില, പിന്നെ നമ്മുടെ നീളം പയറും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ വേവിക്കാൻ എടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി, ഇനി അതിൽ ഇച്ചിരി എണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എണ്ണ ഇതൊന്ന് വഴന്ന് കിട്ടുന്ന രീതിയിൽ ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇതൊന്ന് വേവിക്കാം. ഈ കിടന്ന് ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ഇല്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന, അതായത് നമ്മുടെ മിക്സിയിലിട്ട് ചതച്ചെടുത്തിരിക്കുന്ന നമ്മുടെ വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും നമുക്ക് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലൊന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ പാത്രം അടച്ചു വെച്ച് വേവിക്കുമ്പം ആ ആവിയിലിരുന്ന് നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം പാകമായി വരുന്നുണ്ട്. നീളം പയറ് മെഴുക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇച്ചിരി ചോറും ചിക്കൻ റോസ്റ്റും നീളം പയർ മെഴുക്കും കൂടെ കൂട്ടി കഴിച്ചാൽ മതി. നമുക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഈ റെസിപ്പി രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you for watching. Thank you.